നമസ്കാരം. പാർക്കിൻസൺ രോഗം നമ്മുടെ ചലനങ്ങളുടെ വേഗത കുറയ്ക്കുകയും വിറയലുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു അസുഖമാണ്. ഈ പാർക്കിൻസൺ രോഗികൾക്ക് പലപ്പോഴും ഈ രോഗാവസ്ഥ മൂലം അവരുടെ ജീവിത നിലവാരത്തിന് നല്ല രീതിയിലുള്ള ശോഷണം സംഭവിക്കും. ദൈനംദിന കൃത്യങ്ങൾ ചെയ്യുക, അതായത് ഷേവ് ചെയ്യുക, വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക, ദിവസേന നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക മുതലായവയ്ക്ക് പോലും ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പ്രധാനമായിട്ടും പാർക്കിൻസൺ രോഗത്തിൻ്റെ വിറയൽ കാര്യമായിട്ടുള്ളവർക്ക് ആ വിറയൽ മൂലം ഈ കാര്യങ്ങൾ ചെയ്യാൻ പ്രയാസം വരും. ചിലർക്ക് ഈ വിറയൽ മരുന്നിനോട് റെസ്പോണ്ട് ചെയ്യില്ല. എത്ര മരുന്ന് കഴിച്ചാലും മാറാതെ നിൽക്കുന്ന വിറയലുണ്ടാകാം. അതുപോലെ തന്നെ ഉള്ള ഒരു പ്രശ്നമാണ് മോട്ടോർ ഫ്ലക്ച്വേഷൻസ്. അതായത് നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ നല്ല ഗുണം കിട്ടുകയും മരുന്നിൻ്റെ സമയം കഴിയും തോറും രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ തിരികെ വരികയും ചെയ്യുന്ന മോട്ടോർ ഫ്ലക്ച്വേഷൻ. ചിലർക്ക് ഒരു ദിവസത്തിൻ്റെ ഏകദേശം പകുതിയിൽ കൂടുതൽ സമയം ഈ മരുന്നിൻ്റെ ഗുണമില്ലാത്ത ഓഫ് അവസ്ഥയിലേക്ക് പോകാറുണ്ട്. മറ്റു ചിലർക്ക് ഈ ഓഫ് അവസ്ഥ കുറയ്ക്കാൻ വേണ്ടി മരുന്ന് കൂട്ടുമ്പോൾ ഡാൻസ് പോലുള്ള ചലനങ്ങളുണ്ടാവും. ഇതിനെ നമ്മൾ ഡിസ്കൈനീസിയ എന്ന് പറയും. അപ്പോൾ പാർക്കിൻസൺ രോഗത്തിൻ്റെ ലക്ഷണങ്ങളായ മരുന്ന് നിയന്ത്രിക്കാൻ പറ്റാത്ത വിറയൽ, ഈ മോട്ടോർ ഫ്ലക്ച്വേഷൻസ്, പുളച്ചിൽ അഥവാ ഡിസ്കൈനേസിയ മുതലായവ മരുന്ന് ചികിത്സ കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരു സർജറിയാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ. ഈ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ എളുപ്പമാക്കുന്നതിനായി തലച്ചോറിൽ രണ്ട് ചെറിയ ഇലക്ട്രോഡ് വെക്കുകയും അതുവഴി ചെറിയ രീതിയിലുള്ള കറണ്ട് പാസ് ചെയ്ത് നമ്മൾ രോഗലക്ഷണങ്ങളെ നിയന്ത്രിക്കുകയുമാണ്. ഈ രോഗലക്ഷണങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ അത് രോഗിയുടെ ജീവിത നിലവാരത്തിൽ 50 മുതൽ 70% വരെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുന്നതായി കണ്ടിട്ടുണ്ട്. വിറയൽ കുറയുന്നത് കൊണ്ട് തന്നെ അവർക്ക് കൈവച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ആയാസരഹിതമായി ചെയ്യാൻ പറ്റുക, സോഷ്യലി പോകുമ്പോഴുള്ള സ്റ്റിഗ്മ, അതാണ് ഏറ്റവും കൂടുതൽ ഈ സർജറി കൊണ്ട് കുറയുന്നത്. നമ്മൾക്ക് ആൾക്കാർ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്ന രോഗലക്ഷണം കൈകളുടെ വിറയലാണ് പലപ്പോഴും. ഈ വിറയൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പബ്ലിക്കിൽ പോകാനും ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനും അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുമൊക്കെയുള്ള ഒരു കോൺഫിഡൻസ് ബിൽഡാകുന്നു. അതുപോലെ തന്നെ ജീവിത ശൈലിയിൽ വരുത്തുന്ന വ്യത്യാസം, അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരു നിലവാരത്തിലും ഈ ലക്ഷണങ്ങൾ കുറയുന്നതോടുകൂടി നല്ല രീതിയിലുള്ള ഒരു വ്യത്യാസം കണ്ടുവരാറുണ്ട്.